നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. മലപ്പുറം ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് ഫിനിക്സ് മാമാങ്കം 2024 സംഘടിപ്പിച്ചു. അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന മെഗാ പരിപാടി Indian embassy second secretary Harish Shelat ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
Malappuram traditionally has been part of the Malabar region. That is a region that has always been India's window to the world.
അസോസിയേഷന്റെ ഏഴാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായാണ് മലപ്പുറം അസോസിയേഷൻ മാക് ഫിനിക്സ് മാമാങ്കം 2K24 ഒരുക്കിയത്. മാക് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാവിരുന്നോടുകൂടിയാണ് ഏഴാം വാർഷിക ആഘോഷം ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ജനറൽ കൺവീനർ മുജീബ് KT സ്വാഗതം പറഞ്ഞു. മാക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നസീർ കാരംകുളങ്ങര അസോസിയേഷന്റെ പ്രവർത്തനം വിവരിച്ചു. മാമാങ്കം souvenir main sponsor Sunil Parakkappadath souvenir convener Aneesh കാരാട്ടിൽ നിന്നും ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. Phoenix Mamankam 2K24 title sponsor Sunil Parakkappadath മുഖ്യപ്രഭാഷണം നടത്തി. കോ സ്പോൺസർമാരായ Seguro director Muhammad Fanas, Al Nasar sports managing director Yusuf Al Rasheedi, front line group director Mustaf Kari, quality international food managing director Mustafa Unniyalukkal, Sabka restaurant managing director Yunus Abdul Razak എന്നിവരും വനിതാവേദി ചെയർപേഴ്സൺ അനു അഭിലാഷ്, മാക് ഫൗണ്ടറും രക്ഷാധികാരിയും പ്രോഗ്രാം ജനറൽ കോർഡിനേറ്ററുമായ വാസുദേവൻ മമ്പാട് എന്നിവരും ആശംസ നേർന്ന് സംസാരിച്ചു. പിന്നണി ഗായകൻ കണ്ണൂർ ഷെറീഫ്, ലക്ഷ്മി ജയൻ, കീർത്തന ശബരീഷ്, സാംസൺ എന്നിവർ നയിച്ച ഗാനമേള മാമാങ്കത്തിന് മാറ്റുകൂട്ടി.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமானால் இங்கு சௌக்கியமே.
വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിക്കണ പുന്നാരേ, തനിച്ച് നിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്?
இருந்து கூட மனசுக்குள்ள சடுகுடு சடுகுடு, மயக்கத்துக்கு மறந்தது குடு குடு. ஓ காவேரி கரையில் மரமாக இருந்த பேருக்கு யோகமடி.
രക്ഷാധികാരിയും പ്രോഗ്രാം ജോയിന്റ് കൺവീനറുമായ അനസ് തയ്യിൽ, ജോയിന്റ് കോർഡിനേറ്റർ ബിജു ഭാസ്കർ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാരായ അഷ്റഫ് ചേറോട്ട്, അനീഷ് കാരാട്ട്, സുഭാഷ് മാറഞ്ചേരി, John Devasya, Saleem Nilambur, Shajahan Palara, Mac founder Abhilash Kalarikkal, Sharafuddin Purakkayil, Martin Joseph, Simiya Biju, Shaila Martin എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. ട്രഷറർ ഇല്യാസ് പാഴൂർ നന്ദി പറഞ്ഞു. News desk VIBGYOR.
കെഫാക് ഫ്രണ്ട്ലൈൻ ലോജിസ്റ്റിക്കുമായി സഹകരിച്ച് കഴിഞ്ഞ ഒരു മാസമായി നടന്നുവരുന്ന കെഫാക് അന്തർജില്ലാ football soccer and masters football tournament സമാപിച്ചു. മാസ്റ്റേഴ്സ് ലീഗിൽ ഫോക്ക് കണ്ണൂരും സോക്കർ ലീഗിൽ എറണാകുളവും ചാമ്പ്യന്മാരായി.
മിസ്രിഫിലെ പബ്ലിക് അതോറിറ്റി യൂത്ത് സ്റ്റേഡിയത്തിലായിരുന്നു ഗ്രാൻഡ് ഫിനാലെ മത്സരങ്ങൾ. മാസ്റ്റേഴ്സ് ലീഗിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഫോക്ക് കണ്ണൂർ KDNA കോഴിക്കോടിനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി തുടർച്ചയായ രണ്ടാം സീസണിലും ചാമ്പ്യന്മാരായി. എക്സ്ട്രാ ടൈമിൽ ഷബീർ അലിയാണ് വിജയ ഗോൾ നേടിയത്. സോക്കർ ലീഗിൽ ജാസ് മാക്സ് മലപ്പുറത്തെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തിയാണ് എറണാകുളം കന്നിക്കിരീടം നേടിയത്. മാസ്റ്റേഴ്സ് ലീഗ് ലൂസേഴ്സ് ഫൈനലിൽ എറണാകുളത്തെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തി ജാസ് മാക്സ് മലപ്പുറം മൂന്നാം സ്ഥാനം നേടി. സോക്കർ ലീഗിൽ ലൂസേഴ്സ് ഫൈനലിൽ KEA Kasaragod tracks തൃശൂരിനെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തി. മത്സരങ്ങൾ വീക്ഷിക്കാൻ നിരവധി പേരാണ് മിസ്രിഫിലെ സ്റ്റേഡിയത്തിൽ എത്തിയത്. Frontline logistics group vice president Mustafa Kari, Akhil Kari, director frontline logistics group, Mishari Al Marjan, head coach Salmiya sporting club, Shabeer Mandoli എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. News desk VIBGYOR.
Kerala art lovers association Kala Kuwait സംഘടിപ്പിക്കുന്ന നായനാർ അനുസ്മരണ സമ്മേളനത്തിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ മുഖ്യാതിഥിയാകും. മെയ് 17 വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിലാണ് സമ്മേളനം.
കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രിയും CPIM polling bureau അംഗവുമായിരുന്ന EK നായനാരുടെ 20-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കലാ കുവൈറ്റ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. മെയ് 17 വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രശസ്ത ഗസൽ ഗായകൻ അലോഷി നയിക്കുന്ന ഗസൽ സന്ധ്യ ഉണ്ടായിരിക്കും. പരിപാടിയിലേക്ക് മുഴുവൻ പ്രവാസി സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നതായി കലാ കുവൈറ്റ് ഭാരവാഹികൾ അറിയിച്ചു. News desk VIBGYOR.
എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് പ്രവാസി യാത്രക്കാർക്ക് നിയമസഹായ വാഗ്ദാനം. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി ലീഗൽ സെല്ലാണ് നഷ്ടപരിഹാരമടക്കമുള്ളവ ലഭ്യമാക്കുന്നതിനായ നിയമസഹായം നൽകാൻ സന്നദ്ധത അറിയിച്ചത്.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നതിനാൽ യാത്രക്കാർക്ക് ജോലി നഷ്ടം ഉൾപ്പെടെ ഉണ്ടായ സാഹചര്യത്തിൽ പ്രവാസി യാത്രക്കാർക്ക് നഷ്ടപരിഹാരം അടക്കമുള്ളവ ലഭ്യമാക്കുന്നതിനായ നിയമസഹായം നൽകാൻ പ്രവാസി ലീഗൽ സെൽ സംവിധാനം ഒരുക്കിയതായി global president advocate Jose Abraham, global PRO Sudheer Thirunilath എന്നിവർ അറിയിച്ചു. പ്രവാസികൾക്കും മറ്റ് യാത്രക്കാർക്കും ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം പ്രവണതകൾ ഒഴിവാക്കാനാവശ്യമായ അടിയന്തരമായ നടപടിക്രമങ്ങൾ സർക്കാരിന്റെയും എയർലൈനുകളുടെയും ഭാഗത്തുനിന്നുണ്ടാവേണ്ടത് അനിവാര്യമാണെന്നും പ്രവാസി ലീഗൽ സെൽ അഭിപ്രായപ്പെട്ടു.
എയർ ഇന്ത്യ എക്സ്പ്രസ് അവരുടെ വിമാനങ്ങൾ ക്യാൻസൽ ചെയ്യുകയും അതിനോടനുബന്ധിച്ച് പല പ്രവാസികൾക്കും അവരുടെ ജോലി നഷ്ടപ്പെടുകയും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ നമ്മുടെ പ്രവാസികളായിട്ടുള്ള എല്ലാവർക്കും അവരുടെ ബുദ്ധിമുട്ടുകൾ പ്രമാണിച്ച് അവർക്ക് എന്തെങ്കിലും നിയമസഹായം ആവശ്യമുണ്ടെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നിന്നും അവരുടെ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി പ്രവാസി ലീഗൽ സെല്ലുമായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അവിടെ കേസ് ഫയൽ ചെയ്യുകയും നിങ്ങളുടെ നിയമപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ വാഗ്ദാനം ചെയ്യുകയാണ്.
പ്രവാസികളുടെ യാത്ര സംബന്ധമായ നിരവധി വിഷയങ്ങളിൽ നിയമപോരാട്ടം നടത്തി വിജയിച്ച സന്നദ്ധ സംഘടനയാണ് ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി ലീഗൽ സെൽ. നിയമസഹായം ആവശ്യമുള്ളവർ pravasilegalcell@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലും കുവൈറ്റ് പ്രവാസികൾക്ക് നേരിട്ടും ബന്ധപ്പെടാവുന്നതാണെന്ന് പ്രവാസി legal cell Kuwait chapter president Biju Stephen, general secretary Shaijith എന്നിവർ അറിയിച്ചു. News desk VIBGYOR.
3 പതിറ്റാണ്ടുകാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ പുഞ്ചിരിക്ക് അജ്പക് യാത്രയയപ്പ് നൽകി. അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ വെച്ച് കൂടിയ യോഗത്തിൽ പ്രസിഡന്റ് കുര്യൻ തോമസ് പൈൻമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു.
സംഘടന രൂപം കൊണ്ട നാൾ മുതൽ അതിന് നേതൃത്വം കൊടുത്ത മഹത് വ്യക്തിത്വമായിരുന്നു എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന പുഞ്ചിരി എന്ന അബ്ദുൾ റഹ്മാൻ എന്ന് യാത്രയയപ്പ് യോഗം അഭിപ്രായപ്പെട്ടു. അജ്പകിന്റെ ഉപഹാരം രക്ഷാധികാരി ബാബു പനമ്പള്ളി കൈമാറി. ചെയർമാൻ രാജീവ് നടുവിലെ മുറി ആശംസാ സന്ദേശം നൽകി. General coordinator Manoj Parimanam, programme general convener Anil Vallikkunnam, advisory board chairman Binoy Chandran, Vanithavedi vice chairperson Saramma Johns, advisory board അംഗങ്ങളായ കൊച്ചുമോൻ പള്ളിക്കൽ, AI Kurian, Vanithavedi treasurer Anitha Anil, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി രാഹുൽ ദേവ്, വനിതാവേദി പ്രോഗ്രാം കൺവീനർ സുനിത രവി, സെക്രട്ടറിമാരായ Hari Pathiyoor, Sumesh Krishnan, Abbasiya area convener Shinju Francis, Salmiya area convener Aneesh Abdul Gafoor, Mangaf area convener Linoj Varghese, executive അംഗം സിബി പുരുഷോത്തമൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. General secretary Cyril John Alex Champakulam സ്വാഗതവും ട്രഷറർ സുരേഷ് വാരിക്കോലിൽ നന്ദിയും പറഞ്ഞു.
News desk VIBGYOR.
Buddha Purnima പ്രമാണിച്ച് മെയ് 23 വ്യാഴാഴ്ച ഇന്ത്യൻ എംബസി അവധിയായിരിക്കും. എന്നാൽ അടിയന്തര കോൺസുലർ സേവനങ്ങൾ തടസ്സപ്പെടില്ല. അതേപോലെ എംബസിയുടെ കീഴിലെ 4 BLS സേവന കേന്ദ്രങ്ങളും ഷെഡ്യൂൾ ചെയ്ത സമയമനുസരിച്ച് പ്രവർത്തിക്കുമെന്നും എംബസി അറിയിച്ചു. കുവൈത്തിലെ ഇന്ത്യൻ എംബസിയുടെ ഓപ്പൺ ഹൗസ് മെയ് 14 ചൊവ്വാഴ്ച വൈകിട്ട് 3:30 നടക്കും. അംബാസഡർ ഡോക്ടർ ആദർശ് സോയ്ക്ക നേതൃത്വം നൽകുന്ന ഓപ്പൺ ഹൗസിൽ മുതിർന്ന എംബസി ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. അന്വേഷണങ്ങൾക്ക് അംബാസഡർ മറുപടി പറയും. എംബസിയിൽ നടക്കുന്ന ഓപ്പൺ ഹൗസിലേക്കുള്ള രജിസ്ട്രേഷൻ ഉച്ചയ്ക്ക് 2:30 മണിയോടെ ആരംഭിക്കുമെന്നും എംബസി അറിയിച്ചു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.